ബിർമിങ്ഹാമിൽ നടന്ന ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിൽ Indian wicket keeper batter Rishabh Pant ചരിത്രം കുറിച്ചിരിക്കുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ടീമിനെതിരെ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടുന്ന വിസിറ്റിംഗ് ബാറ്റർ എന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കിയാണ് പന്ത് ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചത്. ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ഇന്നിംഗ്സിൽ ജോഷ് ടോങ്ങിന്റെ പന്തിൽ ഗാലറിയിലേക്ക് പറത്തിയ സിക്സറിലൂടെയാണ് താരം ഈ അവിസ്മരണീയ നേട്ടം കൈവരിച്ചത്. ഇരുപത്താറ് വയസ്സുകാരനായ ഈ ഡൽഹിക്കാരൻ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇതുവരെ ഇരുപത്തിരണ്ട് സിക്സറുകളാണ് നേടിയത്. ഇത് കേവലം ഒരു സംഖ്യയല്ല, മറിച്ച് പന്തിന്റെ ആക്രമണോത്സുകമായ ബാറ്റിംഗ് ശൈലിയുടെയും സമ്മർദ്ദ നിമിഷങ്ങളിൽ പോലും കൂസലില്ലാതെ സിക്സറുകൾ പറത്താനുള്ള അദ്ദേഹത്തിന്റെ കഴിവിന്റെയും നേർസാക്ഷ്യമാണ്. ഈ റെക്കോർഡ് നേട്ടത്തോടെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഇരുപത്തൊന്ന് സിക്സറുകൾ നേടിയ ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് താരം ബെൻ സ്റ്റോക്സിനെയാണ് പന്ത് മറികടന്നത്. സ്റ്റോക്സ് തന്റെ കരിയറിൽ നിരവധി തവണ ഇംഗ്ലണ്ടിനെ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റിയ താരമാണ്. അദ്ദേഹത്തിന്റെ റെക്കോർഡ് തകർക്കുക എന്നത് ഏതൊരു ബാറ്ററെ സംബന്ധിച്ചും വലിയൊരു നേട്ടമാണ്. Rishabh പന്ത് ടെസ്റ്റ് ക്രിക്കറ്റിന്റെ പരമ്പരാഗത ശൈലികളെ മാറ്റിമറിച്ച ബാറ്ററാണ്. സാധാരണയായി ടെസ്റ്റ് ക്രിക്കറ്റിൽ ക്ഷമയോടെ ബാറ്റ് ചെയ്യാനാണ് വിക്കറ്റ് കീപ്പർമാരും ലോവർ ഓർഡർ ബാറ്റർമാരും ശ്രമിക്കുന്നത്. എന്നാൽ പന്ത് തന്റെ സ്വാഭാവികമായ ആക്രമണോത്സുകതയോടെയാണ് ടെസ്റ്റ് മത്സരങ്ങളെ സമീപിക്കുന്നത്. ഒരു ട്വന്റി ട്വന്റി മത്സരത്തിൽ എന്ന പോലെ ആദ്യ പന്ത് മുതൽ ബൗണ്ടറികൾ ലക്ഷ്യമിടുന്ന അദ്ദേഹത്തിന്റെ ശൈലി എതിർ ടീമിനെന്നും തലവേദനയാണ്. ഈ റെക്കോർഡ് നേട്ടം വെറും ഒരു ഒറ്റപ്പെട്ട പ്രകടനത്തിന്റെ ഭാഗമായിരുന്നില്ല. പന്ത് തന്റെ ടെസ്റ്റ് കരിയറിലുടനീളം ഈ ശൈലി തുടരുന്നുണ്ട്. ഓസ്ട്രേലിയയിലും ഇംഗ്ലണ്ടിലും സൗത്ത് ആഫ്രിക്കയിലുമെല്ലാം നിർണായക ഇന്നിംഗ്സുകൾ കെട്ടിപ്പടുത്ത് ഇന്ത്യക്ക് വിജയങ്ങൾ നേടിക്കൊടുത്തതിൽ പന്തിന്റെ പങ്ക് വളരെ വലുതാണ്. ഗാബയിലെയും എജ്ബാസ്റ്റണിലെയും അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതപ്പെട്ടതാണ്. ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് സമ്മർദ്ദമുണ്ടായിരുന്ന ഒരു ഘട്ടത്തിലാണ് പന്ത് ക്രീസിലെത്തിയത്. സ്കോർ ബോർഡ് ചലിക്കാതെ വരുമ്പോൾ ജോഷ് ടോങ്ങിന്റെ ബൗൺസറിനെ സിക്സറിലേക്ക് പറത്തിയാണ് പന്ത് തന്റെ തനത് ശൈലി പുറത്തെടുത്തത്. ഈ സിക്സർ വെറുമൊരു റൺ കൂട്ടിച്ചേർക്കലായിരുന്നില്ല, അതൊരു പ്രസ്താവനയായിരുന്നു. ഞാൻ ഇവിടെയുണ്ട്, എൻ്റെ ശൈലി മാറ്റാൻ പോകുന്നില്ല എന്നതിൻ്റെ പ്രഖ്യാപനം. ഈ സിക്സറാണ് അദ്ദേഹത്തെ റെക്കോർഡ് ബുക്കുകളിലേക്ക് എത്തിച്ചത്. പന്തിൻ്റെ ബാറ്റിംഗ് ക്രിക്കറ്റ് പ്രേമികൾക്ക് എന്നും ആവേശം നൽകുന്ന ഒന്നാണ്. അദ്ദേഹം ക്രീസിലെത്തിയാൽ കളി എപ്പോൾ വേണമെങ്കിലും മാറാം. ചിലപ്പോൾ മിന്നൽ വേഗത്തിൽ വിക്കറ്റുകൾ വീഴാം, മറ്റു ചിലപ്പോൾ സ്കോർ ബോർഡ് റോക്കറ്റ് പോലെ കുതിച്ചുയരാം. ഈ പ്രവചനാതീത സ്വഭാവമാണ് പന്തിനെ ക്രിക്കറ്റ് ലോകത്ത് ഇത്രയധികം പ്രിയങ്കരനാക്കുന്നത്. വിക്കറ്റ് കീപ്പർ എന്ന നിലയിലും പന്ത് തൻ്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. കീപ്പിങ്ങിൽ ചില പിഴവുകൾ സംഭവിക്കാറുണ്ടെങ്കിലും മത്സരങ്ങൾ മാറ്റിമറിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് മികവ് ആ ചെറിയ പോരായ്മകളെ നിഷ്പ്രഭമാക്കുന്നു.
പരിക്കിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം കൂടുതൽ കരുത്തോടെയാണ് പന്ത് കളിക്കളത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. ഇത് ഇന്ത്യൻ ടീമിന് വലിയൊരു മുതൽക്കൂട്ടാണ്. അടുത്ത കുറച്ച് വർഷങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിന് നിർണായകമാണ്. പുതിയ തലമുറയിലെ താരങ്ങൾ ടീമിനെ മുന്നോട്ട് നയിക്കേണ്ടതുണ്ട്. ഋഷഭ് പന്തിനെ പോലുള്ള യുവതാരങ്ങൾ അവരുടെ അസാമാന്യമായ കഴിവുകളും മത്സരങ്ങളെ ഒറ്റയ്ക്ക് മാറ്റിമറിക്കാനുള്ള ശേഷിയും കൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിക്ക് വലിയ പ്രതീക്ഷ നൽകുന്നു. ഈ റെക്കോർഡ് നേട്ടം പന്തിന്റെ കരിയറിലെ ഒരു നാഴികക്കല്ല് മാത്രമാണ്. ഇനിയും നിരവധി റെക്കോർഡുകൾ അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ടാകാം. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടുന്ന Indian batter, wicket keeper batter എന്ന നിലയിൽ കൂടുതൽ സെഞ്ചുറികൾ തുടങ്ങിയ നിരവധി നേട്ടങ്ങൾ അദ്ദേഹത്തിന് മുന്നിലുണ്ട്. ഋഷഭ് പന്തിന്റെ ഈ പ്രകടനം ടെസ്റ്റ് ക്രിക്കറ്റിനെ കൂടുതൽ ആവേശകരമാക്കാൻ സഹായിക്കുന്നു എന്നത് നിസ്തർക്കമായ കാര്യമാണ്. ആരാധകർ കാത്തിരിക്കുന്നത് ഇനിയും കൂടുതൽ പന്തിന്റെ ഷോകൾക്കാണ്.